Hello guys, welcome back. ഞങ്ങളിപ്പം തിരുവല്ല അമ്പലത്തിൽ നിൽക്കുകയാണ്.
വേണ്ട വേണ്ട.
ഇപ്പം എങ്ങോട്ടാ പോകുന്നത്? നമ്മളിപ്പം എങ്ങോട്ടാ പോകുന്നത്?
മാപ്പിനോട് ചോദിച്ചാലും.
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത് ഗൈസ്?
നമ്മളിപ്പം പോകുന്നത് ആനയെ കാണാൻ. അയ്യോ നീ മാറ.
ഇതല്ലേ ഒറിജിനൽ ആനെ?
ആനയെ കാണാൻ. ഇത് ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആനപ്രാന്തൻ. ആന എവിടെ ഉണ്ടെങ്കിലും അവിടെ ഇവനുണ്ട്. അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ.
ടോട്ടലി അടിച്ചിട്ട്.
നിക്കടാ, ഞാൻ എടുക്കാം.
ആ എടുക്ക്.
ഈ ആനയുടെ പേരെന്നാ?
ജയരാജ്.
ജയരാജൻ ആണ്. ഈ ലോകത്തെ ഏത് ആനയുടെ പേര് ചോദിച്ചാലും ഇവൻ പറയും.
ചന്ദ്രൻ
ഭയങ്കര കഴിവുള്ളവനാണ് ആനയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ, അല്ലേ?
ഇവന്റെ
ഫോട്ടോ എടുക്കാനുള്ള ഇതാണ്.
ഏത്?
ഏത്?
അതല്ലേ?
ഇത് അമ്പലത്തിന്റെ എന്ത് ബാക്ക് സൈഡ് അല്ലേ? ബാക്ക് സൈഡ് എന്താ ഇതിലും അടിപൊളിയല്ലേ ഫ്രണ്ട് സൈഡ് കാണാനായിട്ട്.
നെറ്റിട്ടേക്കുവാടാ.
ഇത് ഇവിടെ വന്ന് നമ്മളൊരു അടിപൊളി ഫോട്ടോ എടുക്കാനായിട്ട് പോകും. ഇതിന്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ ആനയെ കാണാം. ആനേ hi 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 ആന.
ഉണ്ട്.
ചെറിയ വല
എടാ മറ്റേ നീരിലൊന്നും അല്ലല്ലോ.
എടാ, ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണോ ചോദിച്ചത്?
അല്ലല്ലോ അല്ലല്ലോ,
എറിയാതിരിക്കാൻ വേണ്ടിയാണോ നെറ്റിട്ടേക്കുന്നത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
എറിഞ്ഞാ ഇത് ഓടിക്കോണം നേരെ.
അല്ല ഇല്ല, വരത്തില്ല.
നീരിലല്ലല്ലോ.
അല്ല, അഴിക്കാറായി ആവുന്നതേ ഉള്ളൂ.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. സാധാരണ ഇവിടെ നിൽക്കുവാണേലും നമുക്ക് ഇങ്ങോട്ട് കടക്കാനായിട്ട് പറ്റത്തില്ല. മറ്റേ നീര് നിൽക്കുവാണേലും.
നീര് നിൽക്കുമായിരുന്നു, അഴിച്ചിട്ടില്ല.
ആണോ?
നീരിന് അഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതാണ്ട് വടം കെട്ടിയേക്കുന്നുണ്ട്,
കെട്ടിയിട്ടേക്ക്.
എന്താ അവിടെ വടം വെച്ച് കെട്ടിയേക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്കിവിടെ നിൽക്കാം.
കയറിട്ട് കെട്ടിയിട്ടേക്കുന്നു.
സേഫാണ്.
അപ്പോൾ ദേ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഒരു 2-3 ഫോട്ടോസ് എടുത്തിട്ട് വരാം അല്ലേ?
അതെ അതെ.
നീ വെട്ടണോ?
ഇത് ഇവിടുത്തെ അമ്പലക്കുളമാണ് കേട്ടോ. ഇത് ഇങ്ങനെ വേണ്ട, അവിടെ ഒരു പ്രാവിരിക്കുന്നുണ്ടോ?
പച്ച കളറുള്ള ബീച്ച്.
പ്രാവല്ലല്ലോ,
പ്രാവല്ല, വെള്ളക്കാ അല്ല, വെള്ളക്കാക്ക പോട്ടെ.
ആ വെള്ളക്കാക്ക എന്താണ്ടൊരു സാധനം.
വെള്ളക്കാക്ക വെള്ളക്കാക്ക എപ്പേ
ഇവിടെ ദേ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ.
വാട്ടർ
എടാ ഫുഡുണ്ടോ? രോഹിത്തേ ഫുഡുണ്ടോ?
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ? ആ.
ഫുഡ് വേണോ?
അല്ല അതിന് കൊടുക്കാനായിട്ട്.
റിലീസ് ആണോ?
ഓ ചാടുന്നുണ്ടോടാ?
കൈമണ്ണ എടുത്തിട്ടാ ഒരു മാസത്തോളം.
ചെൻ്റെ അള്ളി. അതാണ്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ.
ഇപ്പഴത്താടാ കൂടുതലും.
ഏതിവിടോ?
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ അത് ഇങ്ങനെ ഇട്ടേക്കാന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാർക്ക് തീറ്റ കൊടുക്കാനായിട്ട്.
ചെമ്പല്ലിയാ അല്ലടാ, ഇത്
പക്ഷെ തീറ്റ അങ്ങും ഇല്ലല്ലേ?
ചെമ്പല്ലിയാ.
ചെമ്പല്ലിയല്ലടാ.
എടാ തീറ്റ വാങ്ങിച്ചിട്ടുണ്ടോടാ?
രോഹിത മേടിച്ചോണ്ടോ? എടാ, അപ്പൊ 20 രൂപ ഉണ്ട്.
വാങ്ങിച്ചിട്ടുണ്ടോടാ?
എവിടാ? ബാ, നമുക്ക് പോകാം.
എവിടാ? പൊറോട്ട ചിക്കനും വാങ്ങിച്ചാൽ മതി.
എന്നെ പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്. കണ്ടാ
എടാ വേണ്ട, വേറൊരു മീനാ.
നമുക്കൊരു ചായയും കടിയും ആയാലോ?
കണ്ടോ അവിടെ സീൻ സാധനം. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇറങ്ങായിരുന്നു ഇവിടൊക്കെ ഇറങ്ങാൻ നമുക്ക് ഇതുണ്ട്.
മലര് മേടിച്ചോ? മലര് മേടിച്ചു.
ഇവിടൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. സെറ്റ്
മലര് മേടിച്ചോണ്ട് വരാ.
വാങ്ങിച്ചോണ്ടോ വാങ്ങിച്ചോണ്ടോ അവിടെ. ഇവിടെ ഇരിക്കാം.
വെജിറ്റേറിയൻ മീന്.
ഇവിടെ ഇരുന്ന സീനില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, മുണ്ട് പോകുന്നത്.
ആ മുണ്ട് അത് കുഴപ്പമില്ല. ഇരിക്കടാ.
പറ്റുന്നില്ല, ഞാൻ തേച്ച് അലക്കിയാ.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
എടാ വലിയ ടൈപ്പ് മീനില്ലേ, അത് കറി വെക്കുന്നതല്ലേ?
ഏതാ?
എനിക്ക് ഇവിടെ എങ്ങാണ്ട് ഞാൻ കണ്ടായിരുന്നല്ലോ. ഇതുണ്ട് അത് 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 മറ്റേ ആറ്റിലൊക്കെ കിടക്കുന്നേ.
മുസ്ലിം അല്ല മുഷി.
ആ എനിക്ക് ഇതിന്റെ പേരൊന്നും അറിയത്തില്ല.
ഇത് മറ്റേ ചെമ്പല്ലി.
അത് തന്നെ സാധനം കറി വെച്ചാലല്ലേ.
കണ്ടത് കണ്ടതില്ല.
വീട്ടിലേക്ക് ഉച്ചക്ക് തന്നെ.
സിലോപ്പിയാ.
ആ കിണറ്റിലുണ്ടാ.
വീട്ടിലേക്ക് ഉച്ചക്ക് തന്നെ. എടുത്തു.
അല്ല, അവിടെ കിണറ്റിലുണ്ട് ഇത്.
കണ്ടാ? അപ്പൊ നിങ്ങൾ കിണറ്റിൽ നിന്നാണോ ഇതൊക്കെ വരുന്നത്, മീൻ എടുക്കുന്നത്?
സൂപ്പർ.
മീൻകാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറില്ല?
ഇല്ല.
പോടാ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അതെന്താടാ അവിടെ ഉറങ്ങുവാണോടാ? അങ്ങ് സാധനം വേണ്ട, അങ്ങ് കണ്ടോ?
എന്നാടാ?
എവിടെ
ദേണ്ടാ അങ്ങ്
ഫുഡ് കിട്ടിയിട്ടില്ലടാ, അതാ വാ.
കണ്ടാ?
ഇല്ല.
എടാ ദേണ്ടാ അവിടെ ആ സാധനം, ആ പ്രാവ് കണ്ടോ?
എവിടെ
ആ
ആ അതിന് ഉറങ്ങുവാന്നോ അവിടെ?
സാധനമല്ല, ചങ്ങനാശ്ശേരിയിലുണ്ട്,
തല അനക്കുന്നുണ്ട്.
ആ അതുണ്ട്.
ഇവിടെ ഇല്ല.
A few moments later.
ഞങ്ങൾ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് എവിടെ എത്തി? ആര്യാസിലെത്തി. എപ്പോഴും അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആര്യാസിലേ വരത്തുള്ളൂ. വേണ്ടേ, എല്ലാവരും എവിടെ ഇരിപ്പുണ്ട്. ഈ ഫുഡ് വന്നിട്ട് വരാം ഗൈസ്. അപ്പം ദേ നമ്മുടെ മസാല ദോശ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്ന് ഇങ്ങനെ ഒരെണ്ണം കിള്ളി എടുത്തിട്ട് ഇതിനങ്ങോട്ട് ഇതിൻ്റെ അകത്തോട്ടും ഇതിൻ്റെ അകത്തോട്ടും നോക്കിയിട്ട് വേറൊക്കെ it's good. കൊള്ളാം ഗൈസ്, I like it. അല്ലെങ്കിൽ പിന്നെ ആര്യാസിൻ്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അടിപൊളിയായിരിക്കുമല്ലോ.
A few hours later.
കറങ്ങി തിരിഞ്ഞ്
എടാ പോസ് ചെയ്ത്.
അവിടെ ഒരു പോസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വ്ളോഗ് ഉണ്ടാക്കാൻ വന്നു. അപ്പോൾ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഇപ്പം നേരെ നമ്മുടെ എവിടെ വന്നേ, വേങ്ങൽ വന്നിരിക്കുകയാണ്. ഇതുണ്ട് ഇവിടെ കുറേ ഇതുപോലത്തെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വരുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതുണ്ട് അതുപോലത്തെ സാധനമൊന്നും ഇല്ലായിരുന്നു. അയ്യോ ഉണ്ട് ഇവിടൊക്കെ ഈ നട്ടുച്ചയായിട്ട് ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഒരു സോക്കേട് ഇല്ലാഞ്ഞിട്ട് ഇപ്പം ഈ നട്ടുച്ചയ്ക്ക് വന്നതാണ്. വെയിലില്ലെന്നും വെച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല രസമാണ്. ഇവിടെ ശരിക്കും വരണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു അമ്മമാര് സമ്മതിക്കത്തില്ല.
ആ ചൂടൻ പിടിച്ച
ഒരു 4 മണി 4:30 സമയത്താണ് ഇവിടെ വരേണ്ടത്. അപ്പോഴാണ് ശരിക്കും വൈബ്. കണ്ടോ അവിടെ രണ്ടും കൂടെ അടിയാണ് കേട്ടോ. എവിടെ പോയാലും ഇതുപോലെയാണ് രണ്ടും കൂടെ. അതൊക്കെ അങ്ങനെ അല്ലേ? അവിടെ ചാടി ചാൻ പോവാണോ അവൻ?
എടാ അവരെവിടെ തള്ളിയിടൂടാ.
അവൻ അതിനും മടിക്കത്തില്ല.
ദേ ഇവിടെ ഈ സൈഡാണ് ഇച്ചിരി കൂടെ ഭംഗി ഉണ്ടോ? പക്ഷെ ഇപ്പോഴല്ല ഇവിടെ വരേണ്ടത്, അതാണ് ഒരു സീൻ. ഞങ്ങളുടെ ഇന്നത്തെ എക്സ്പ്ലോറേഷൻ കഴിഞ്ഞ് ഇത് കണ്ട ഈ ഒരു പാലം കടന്ന് നമുക്ക് ഇപ്പുറത്ത് വരാൻ പറ്റുന്നുണ്ട്. ഇവിടെ അവിടെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വൈബടിച്ചിരിക്കുകയായിരുന്നു.
അയ്യോ, അറിയത്തില്ല.
അവിടെ ഈ നട്ടുച്ചയ്ക്ക് വന്നുകൊണ്ട് നല്ല വെയിലായിരുന്നു.
എക്സ്കവേറ്റർ ബാക്കിയുള്ള
അപ്പം അങ്ങോട്ട് മാറി നിന്നപ്പോൾ നല്ല സുഖമുണ്ട്, നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ശരിക്കും 4:30-ക്കായിരുന്നു വരേണ്ടത്.
ആടുന്ന പാലം.
ആ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് പണ്ട് ഇവിടുത്തെ എന്തോ ഹിസ്റ്റോറിക്കൽ സംഭവമാണെന്ന് തോന്നുന്നു. <laughs> അങ്ങനെയൊന്നുമില്ല, എന്തോ ഉണ്ട്.
ക്യാമറ അങ്ങോട്ട് തിരിച്ചെടുക്കാണ്ടോ?
നല്ല കത്തി വല്ലതും പോയാണോ ആന്ന് തോന്നുന്നു.
ഓ, നവീന്റെ സുന്ദരി പെണ്ണുണ്ടോ?
ഗൈസ്, നമ്മുടെ കാർ അവിടെ കിടക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓ അടുത്ത ദിവസം കാണാം. ബൈ.
Are you happy now?